ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണി വന്നിട്ട് കിരണിനോട് ഗംഗപ്രസാദിനെ താൻ വഴിയിൽ കണ്ടതും അവന് മുഖത്ത് അടിച്ച കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അവന് കിട്ടേണ്ടത് തന്നെയാണ്, പക്ഷേ അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സ്ത്രീ അവനെ തല്ലുന്നത്. അതുകൊണ്ട് അവൻ അതിനുള്ള പകയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഞാൻ ഇവിടെ ആരുമില്ലാത്ത തക്കം നോക്കിയിട്ട് ഇവിടേക്ക് അവൻ വന്നതാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? ആ രാഹുലായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ രണ്ടുപേരും തനിച്ചാകുന്ന സമയത്ത് ഞാൻ തളർന്നു കിടക്കുകയാണെന്നല്ല അവന്റെ വിചാരം. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ എത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുങ്ങിയിരിക്കണം. പിന്നെ ഇത്ര വേഗം തല്ലണ്ടായിരുന്നു, നിനക്ക് എന്നെയും എൻ്റെ മോനെയും കുറിച്ച് ചിന്തിക്കേണ്ടതായിരുന്നു. പിന്നെ തന്നെയല്ല, നീയില്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ പോലും കഴിയില്ല എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയുകയാണ്, അത് സാരമില്ല, ഞാൻ ഇതിനു മുൻപ് എങ്ങനെ ജീവിച്ച് വളർന്നവളാണ്, അതുകൊണ്ട് എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശാരിയെയാണ്. അപ്പൊ ബെല്ലടിക്കുന്നത് കേൾക്കുമ്പോൾ ശാരി വന്ന് വാതിൽ തുറക്കാണ്. അപ്പൊ വന്നിരിക്കുന്നത് മനോഹറാണ്. നീയോ, നീ വീണ്ടും പിന്നെയും വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് കോടികൾ കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളെ മകളെ ഉപേക്ഷിച്ച് വേറെ പോകാന്ന് വിചാരിച്ചത്. നിങ്ങളും കൂടി കണ്ടതല്ലേ പെണ്ണ് ആണായി മാറിയതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തലചായ്ക്കാൻ ഒരിടം വേണ്ടേ, ഞാൻ അതുകൊണ്ട് അതുവരെ ഇവിടെ പിടിച്ചു നിൽക്കും, എനിക്ക് മറ്റൊരു പുളിങ്കൊമ്പ് കിട്ടുന്നത് വരെ എന്നിങ്ങനെ മനോഹർ പറഞ്ഞു നിൽക്കാണ്. ആ സമയത്ത് തന്നെ അവിടേക്ക് സരയു ഓടി വരികയാണ്. ആ മനുവേട്ടനായിരുന്നു എന്നും ചോദിച്ചിട്ട് മനുവേട്ടൻ ഒരാഴ്ച കഴിഞ്ഞ് വരുള്ളതും പറഞ്ഞിട്ട് അല്ല, കല്യാണ ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നടന്നു മോളെ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ല മദ്യമൊന്നും കഴിച്ചില്ലല്ലോ മനുവേട്ടൻ? ഇല്ല, അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. എന്നാ വായു എന്നും പറഞ്ഞ് അങ്ങനെ സരയു നല്ല ഹാപ്പിയാണ്. മനോഹറിനെയും കൊണ്ട് മുകളിലേക്ക് റൂമിലേക്ക് പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് ഒരു കടാരൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ അവളെ കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ വിക്രത്തിനോട് പറയുന്നുണ്ട്. അപ്പൊ വിക്രം പറയുകയാണ്, അവളെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏട്ടന്റെ അടിമയായിരിക്കും, കാരണം അവളെ എൻ്റെ വലിയൊരു ശത്രു തന്നെയാണ് ഏട്ടൻ. എന്നാലും അവള് വല്ലാത്തൊരു അടിയാണ് അടിച്ചതെന്നൊക്കെ ഗംഗ പറയുമ്പോൾ അത് കാണാനുണ്ട് മുഖത്ത്. അതുകൊണ്ട് തന്നെ അവളെ ഇല്ലാതാക്കണം, അവളുടെ ഭർത്താവ് കിടപ്പിലായിട്ടും അവളുടെ അഹങ്കാരത്തിനൊന്നും ഒരു കുറവുമില്ല എന്നൊക്കെ ഇങ്ങനെ കല്യാണിയെ കൊല്ലണം എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ നിതയെയും വരുണിനെയും കാണിക്കുകയാണ്. അപ്പോൾ വരുണാണെങ്കിൽ ഇങ്ങനെ ടേബിളിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നിത അണിഞ്ഞൊരുങ്ങി വന്നിട്ട് രണ്ടുപേരും ഫസ്റ്റ് നൈറ്റ് ആണല്ലോ. അപ്പോൾ രാത്രി സമയത്ത് നിത വന്ന് പറയാണ്, പാല് റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, വാ വാ വരുണേട്ടാ എന്ന് വിളിക്കുമ്പോഴും അത് വരട്ടെ, പാലൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തായാലും നമ്മുടെ കല്യാണം അത് നിയമപ്രകാരം എല്ലാവരുടെയും ഇതുപോലെയൊന്നല്ലല്ലോ നടന്നത്, അതൊരു ട്വിസ്റ്റല്ലായിരുന്നത്, അതുകൊണ്ട് നീ ഇവിടെ ഇരിക്കുക, നമുക്ക് ഒരാളെ വീഡിയോ കോൾ ചെയ്യാമെന്ന് പറയാണ്. ആരെയാണെന്ന് ചോദിക്കുന്നുണ്ട് നിത.
അവനെ തന്നെ, ആ മനോഹറിനെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വീഡിയോ കോൾ ചെയ്യാണ്. അങ്ങനെ രണ്ടുപേരും വീഡിയോ ചെയ്യണ സമയത്ത് മനോഹർ ആണെങ്കിൽ കിടന്നുറങ്ങുകയാണ്, അരികിലാണെങ്കിൽ സരയുമുണ്ട്. അങ്ങനെ മനോഹർ തന്റെ ഫോൺ ബെല്ലടിക്കണേ കാണുമ്പോൾ വീഡിയോ കോൾ ആണല്ലോ എന്നും പറഞ്ഞ് വേഗം തന്നെ എടുക്കാണ്. എന്നിട്ട് എടാ മനുവേട്ടാ മനുവേട്ടാ ഞങ്ങളാണ് നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേഗം അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ റൂമിന്റെ വാതിലടച്ച് പുറത്തേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് നീയേ ഞങ്ങളോടൊന്ന് ഹാപ്പി മാരീഡ് ലൈഫ് പറയടാ എന്ന് പറയുന്നുണ്ട് നിത. കേട്ടില്ലേടാ അവള് പറഞ്ഞത്, പറയടാ ഞങ്ങളോട്, നോക്കി ഞങ്ങളെ രണ്ടാളെ നീ ഒന്നിച്ചൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ വിളിച്ചത് എന്ന് പറയുമ്പോൾ മനോഹർ ദേഷ്യം സഹിക്കാനാവാതെ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവന്റെ ദേഷ്യം കണ്ടില്ലേ എന്നിങ്ങനെ നിത വരുൺ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവന്റെ ദേഷ്യം അവൻ എന്തായാലും ഇല്ലാതാക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്തായാലും ഇതിന്റെയൊക്കെ പുറകിൽ നമ്മുടെ കല്യാണി ചേച്ചിയാണ്. കല്യാണി ചേച്ചിയും പിന്നെ അവൻ ചതിക്കപ്പെട്ട നീ അടക്കമുള്ള പെൺകുട്ടികളാണ് ഇതിന്റെയൊക്കെ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം. കല്യാണി ചേച്ചിക്ക് തന്നെയാണ് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടതെന്ന് നിത പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വീണ്ടും നമ്മുടെ ഗംഗപ്രസാദിനെ തന്നെ കാണിക്കുകയാണ്. അവളെ ഇല്ലാതാവണം, അവളെ ഒരു ദിവസം അവനില്ലാത്ത സമയത്ത്, അവരാരുമില്ലാത്ത സമയത്ത് പിന്നെ കിരൺ തളർന്ന് കിടക്കാണല്ലോ, അപ്പൊ അവിടേക്ക് പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. നിനക്കറിയാലോ ആ മനോഹറിനെ പറ്റി, മനോഹർ അവൻ എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരും, അപ്പൊ അതുകൊണ്ട് തന്നെ ആരില്ലാത്ത സമയത്ത് ഞാൻ അവളെ തീർത്തിരിക്കും ഉറപ്പാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിനുശേഷം താരയും ദീപയും കൂടി അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി നിൽക്കാണ്. അപ്പോൾ കല്യാണിയോട് സംസാരിക്കുന്നുണ്ട്. കല്യാണി പറയാണ്, അപ്പൊ നിങ്ങൾ രണ്ടുപേരും അമ്പലത്തിൽ പോയി തൊഴാണോ, മോൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടാണോ ആന്റി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് താരയോട്. അപ്പൊ ആ സമയത്ത് എന്തായാലും ഞങ്ങളൊന്ന് പോയി തൊഴുതിട്ട് വരാം, അല്ല അപ്പൊ ഊണൊക്കെ കഴിഞ്ഞിട്ടാ വരുള്ളൂ എന്ന് പറയണ. ആ സമയം ആവാറായില്ല മോളെ, ഇനി എന്തായാലും അത് കഴിഞ്ഞിട്ടാ വരുള്ളൂ എന്ന് ദീപ മറുപടി പറയുന്നുണ്ട്. എന്നാ പോയിട്ട് വായോ എന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങനെ പോവുകയാണ്. ആ ഒരു കാഴ്ച നമ്മുടെ മനോഹർ ജനലിന്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗംഗയെ വിളിച്ച് വിവരം അറിയിക്കുകയാണ്. അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പൊ ആ വീട്ടില് കല്യാണിയും കിരണും മാത്രമുള്ളൂ എന്ന കാര്യം വിളിച്ചറിയിക്കുകയാണ്. ഗംഗ ഉടനെ തന്നെ അവിടെ നിന്ന് പുറപ്പെടുന്നുണ്ട്. ഗംഗ പറയുകയാണ്, എന്തായാലും ഇവനോട് പറയുന്നുണ്ട്, വിക്രത്തിനോട്, ഞാൻ പോയി കഴിഞ്ഞാൽ അവളെ തീർത്തിട്ട് വരാം, എനിക്ക് ഒളിവിൽ പോവാൻ ഇടം നീ കണ്ടെത്തി തരണം, അതൊക്കെ ഞാൻ ചെയ്തു തരാം എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അല്ലെങ്കിൽ വേണ്ട, ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞ് ചെന്നൈയിലേക്ക് മുങ്ങിക്കോളാം. പിന്നെ അവിടെ ചെന്നിട്ട് ആ കാർത്തികയുടെ അമ്മ അവിടെയാണല്ലോ, അവളെ ഞാൻ ഭീഷണിപ്പെടുത്തി ചില പേപ്പറുകളിൽ ഒപ്പിടിക്കും. അതിനുശേഷം തിരികെ ഇവിടത്തെ ചൂടാറിയതിനു ശേഷം ഞാൻ ഇവിടേക്ക് തിരികെ വരും, എന്നിട്ട് വേണം കാർത്തികയുടെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കാൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രം കൂടി വരാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാനൊരു ഒറ്റയാനാണ്, ഒറ്റയാൻ അത് നല്ലതിനായാലും അവിടുന്ന് തിരിച്ചടി കിട്ടാനായാലും ഞാൻ മാത്രം മതി, വേറെ ആരെയും ഞാൻ കൂട്ടുപിടിക്കാറില്ല എന്നിങ്ങനെ ഗംഗ പറയുന്നുണ്ട്. എന്തായാലും ഗംഗ അവിടെ നിന്നും പുറപ്പെടുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ വീണ്ടും മനോഹർ കല്യാണി അങ്ങനെ അവിടെ ഹാളിലിരിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പൊ സരയു വരുന്നുണ്ട്. സരയു വരുമ്പോൾ അവളെ നോക്കി നിൽക്കുകയാണോ മനുവേട്ടൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ല, അയ്യോ അതല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണേ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാൻ അവളെ നോക്കി നിന്നതൊന്നല്ല എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അവളെ ഇല്ലാതാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ സരയു പറയുമ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ തയ്യാറായിട്ടുണ്ട് മോളെ എന്നിങ്ങനെ മനോഹറും പറയുന്നുണ്ട്. നമുക്ക് രണ്ടുപേർക്കും ഒന്ന് അമ്പലത്തിലോട്ട് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പോണെങ്കിൽ പോകാമെന്ന് പറയാം. എന്നാ പോവാം നമുക്ക് രണ്ടുപേർക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ മനോഹറും അതുപോലെ സരയും കൂടി അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ തൊഴുത് പ്രാർത്ഥിച്ച് അവർ അവിടുത്തെ പൂജാരിക്ക് ഒരു 500 രൂപ കൊടുക്കുമ്പോൾ ആ ഒരു കാര്യത്തിനെ ചൊല്ലി ചോദിക്കുന്നുണ്ട്, എന്തിനാ മനുവേട്ട പൂജാരിക്കൊക്കെ 500 കൊടുക്കുന്നതിന് 10-50 കൊടുത്താൽ പോരെ, നമ്മുടെ ആസ്തിക്ക് അനുസരിച്ചാണ് മോളെ നമ്മൾ അവർക്ക് വഴിപാട് കൊടുക്കേണ്ടത്, അന്നാ അത് കാണിക്കയിലിട്ടാ പോരെ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, ദൈവത്തിന് എന്തിനാ പണം, ദൈവത്തിനെ ഇതുപോലെ നല്ല രീതിയിൽ പരിചരിക്കുന്നവർക്കല്ലേ പൈസ കൊടുക്കേണ്ടത്, അപ്പോൾ അതിനുള്ള അനുഗ്രഹം നമുക്കുണ്ടാകും എന്നിങ്ങനെ പറയാണ്. എന്തായാലും അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ നിൽക്കണ നേരം അവിടേക്ക് വരുണും നിതയും കൂടി വരികയാണ്. ആ ഒരു കാഴ്ച കണ്ട് നമ്മുടെ മനോഹർ ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.